അപ്പുണ്ണിയുടെ ലഞ്ച് ബോക്സിലെ പൊട്ടറ്റോ ഫ്രൈ കണ്ടിട്ട് പല കൂട്ടുകാരും എന്നോട് റെസിപ്പി വീഡിയോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവർക്ക് വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ പൊട്ടറ്റോ ദേ തൊലിയെല്ലാം കളഞ്ഞ് ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അധികം കനം കുറയ്ക്കരുത്, ദാ ഈ ഒരു പരുവത്തിൽ കേട്ടോ. അങ്ങനെ എല്ലാം കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതാകുമ്പോൾ കളർ ഉണ്ടാവും, എരിവ് കുറവായിരിക്കുമല്ലോ. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ കുറച്ചധികം ചിക്കൻ മസാല അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈയുടെ കുറച്ച് മണമെങ്കിലും ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചിക്കൻ മസാല ഇട്ട് കൊടുത്തത്. പിന്നെ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പ് ഇട്ടു കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇതങ്ങോട്ട് മിക്സ് ചെയ്യാം. എല്ലാം കൂടി മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടോ. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു പൊടിക്ക്. കുറച്ച് കഴിയുമ്പോൾ ഈ ഉരുളക്കിഴങ്ങ് ആവശ്യത്തിലധികം വെള്ളം ഇറങ്ങും ഗൈസ്. അങ്ങനെ ദേ ഈ ഒരു പരുവത്തിൽ നമ്മളെല്ലാം മിക്സ് ചെയ്ത് ഇവിടെ വെച്ചു. ഓയിൽ ചൂടായി വന്നപ്പോൾ എല്ലാം ഇങ്ങനെ നിരത്തി വെച്ച് കൊടുത്തു കേട്ടോ. കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിച്ച് ആ ഒരു ഭാഗം വെന്ത് വന്നപ്പോൾ തിരിച്ചിട്ടിട്ട് മറ്റേ ഭാഗവും ഒന്ന് മൂടി വെച്ച് വേവിച്ചു. അങ്ങനെ നമ്മുടെ പൊട്ടറ്റോ ഫ്രൈ എല്ലാം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെടുവേ. അങ്ങനെ ഇന്നത്തെ ലഞ്ച് ബോക്സിലും പൊട്ടറ്റോ ഫ്രൈ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.